കാഞ്ഞിരപ്പള്ളിയിൽ മമ്മൂട്ടി സിനിമയുടെ ഷൂട്ടിംഗ്. Thoppil Joppan എന്ന കാഞ്ഞിരപ്പള്ളി അച്ചായനായി Thoppil Joppan എന്ന സിനിമയിൽ തന്നെയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. Kanjirappally Cathedral പള്ളിയുടെ മുറ്റത്ത് ഇന്ന് രാവിലെ മുതൽ പുതിയ മമ്മൂട്ടി ചിത്രമായ Thoppil Joppan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. ജോണി ആന്റണിയാണ് സംവിധായകൻ. നായികയായി മംമ്ത മോഹൻദാസ് അഭിനയിക്കുന്നു. രൺജി പണിക്കർ, പാഷാണം ഷാജി, ശ്രീജിത്ത് രവി, സുരേഷ് കൃഷ്ണ, ഹരിശ്രീ അശോകൻ, തെസ്നി ഖാൻ, സലീം കുമാർ, കവിയൂർ പൊന്നമ്മ, രശ്മി ബോബൻ, ശാന്തകുമാരി, ചാലി പാലാ മുതലായവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. Kanjirappally Cathedral പള്ളിയുടെ മുറ്റത്ത് മമ്മൂട്ടി മഴയത്ത് പള്ളിയിലേക്ക് എത്തുന്ന രംഗം ഷൂട്ട് ചെയ്യുവാൻ മഴയ്ക്ക് വേണ്ടി മോട്ടറും പമ്പും കൊണ്ടുവന്ന് കൃത്രിമ മഴയുണ്ടാക്കി ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ശരിക്കുള്ള മഴ വില്ലനായി. ശരിക്കുള്ള മഴ ശക്തിയായി പെയ്തതോടെ പുറത്തെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവെച്ചു. മമ്മൂട്ടിയും മമതയും തമ്മിലുള്ള രംഗങ്ങളാണ് പള്ളിയുടെ മുറ്റത്ത് ഇന്ന് ചിത്രീകരിച്ചത്. മമ്മൂട്ടിയെ കാണുവാൻ ധാരാളം ആളുകൾ മഴ നനഞ്ഞും പള്ളിമുറ്റത്ത് തടിച്ചുകൂടിയിരുന്നു. അടുത്ത ഏതാനും ദിവസങ്ങൾ കൂടി കാഞ്ഞിരപ്പള്ളിയിൽ ഷൂട്ടിംഗ് ഉണ്ടാവും. അതിനുശേഷം ലൊക്കേഷൻ കുട്ടിക്കാനത്തിന് ഷിഫ്റ്റ് ചെയ്യും. News bureau, Kanjirappally news.